Thampan Thomas ഫൗണ്ടേഷന്റെ നേതൃത്വത്തിൽ socialist ആചാര്യ പുരസ്കാരദാന ചടങ്ങ് കൊച്ചിയിൽ സംഘടിപ്പിച്ചു. 100 വയസ്സ് തികഞ്ഞ socialist നേതാവ് ഡോ.ജി.ജി. പരേഖിനാണ് ഇത്തവണത്തെ അവാർഡ്. പ്രായാധിക്യം കാരണം യാത്ര ചെയ്യാനാവാത്തതിനാൽ മകൾ ഡോക്ടർ സോണാൽ ഷായാണ് പുരസ്കാരം ഏറ്റുവാങ്ങിയത്. മുതിർന്ന congress നേതാവ് v m sudheeran ക്യാഷ് അവാർഡും ഫലകവും അടങ്ങുന്ന socialist ആചാര്യ പുരസ്കാരം സമ്മാനിച്ചു. തന്റെ 80-ാം വയസ്സിൽ സുഹൃത്തുക്കൾ ചേർന്ന് രൂപം നൽകിയ thampan thomas ഫൗണ്ടേഷന്റെ പ്രവർത്തനങ്ങൾ മാതൃകാപരമാണെന്ന് thampan thomas പറഞ്ഞു. ഡോക്ടർ ജി.ജി. പരേഖിനെ പോലെയുള്ള നിസ്വാർത്ഥരായ സോഷ്യലിസ്റ്റുകളായിരുന്നു തങ്ങളുടെ മാതൃകകൾ. സ്കൂൾ കാലം മുതൽ socialist ആശയങ്ങൾക്കായി നിലകൊണ്ട പരേഖ് ക്വിറ്റ് ഇന്ത്യ സമരത്തിൽ പങ്കെടുത്ത് ജയിൽ ശിക്ഷ അനുഭവിച്ചയാളാണ്. socialist പാതയിലൂടെ മാത്രം സഞ്ചരിച്ച പരേഖ് ഈ പുരസ്കാരത്തിന് തികച്ചും അർഹനാണെന്നും thampan thomas പറഞ്ഞു.
എൻ്റെ 80-ാം വയസ്സിൽ എൻ്റെ സ്നേഹിതന്മാർ രൂപം കൊടുത്ത ഫൗണ്ടേഷനാണിത്. ഞാനിപ്പോൾ 1000 പൂർണ്ണചന്ദ്രനെയും കണ്ട് അങ്ങനെ കഴിയുകയാണ്, ഓരോരോ കാര്യങ്ങൾ ഇടപെട്ടുകൊണ്ട്. ഇന്നലെ കോട്ടയത്തായിരുന്നു യോഗം. കോട്ടയത്തെ യോഗം പത്രപ്രവർത്തകരുടെയും പത്രേതര ജീവനക്കാരുടെയും പൊതുയോഗമായിരുന്നു. അവിടെയും പോകും, ഡൽഹിയിലും പോകും, എല്ലാ സ്ഥലത്തും പോകും, പോകാൻ കഴിയുന്നിടത്തോളമൊക്കെ പോകും. 3 പ്രാവശ്യം ഇന്ത്യയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ട്രേഡ് യൂണിയനായ HMSൻ്റെ ദേശീയ പ്രസിഡന്റായിരുന്നുകൊണ്ട് തൊഴിലാളി പ്രവർത്തനങ്ങൾക്ക് രൂപം കൊടുക്കുവാൻ കഴിഞ്ഞു എന്ന് തീർച്ചയായും ഡോക്ടർ സന്ദീപ് പാണ്ഡെയുടെയും അതുപോലെ ഇവിടെ എത്തിയിട്ടുള്ള കർണാടകത്തെ ദേവരായുടെയും ഒക്കെ സഹായത്തോടെ ദേശീയ തലത്തിൽ കോൺഗ്രസിനുള്ളിൽ രൂപീകൃതമായ ഡോക്ടർ ജി.ജി. പരേഖ് അംഗമായി തീർന്ന, അദ്ദേഹം രാഷ്ട്രീയത്തിലേക്ക് കടന്നു വന്ന് ഇന്ന് ഈ വർഷം 100 വയസ്സ് പൂർത്തിയാക്കി ജനസേവനം നടത്താൻ കഴിയുന്ന അതേ പന്ഥാവിലൂടെ എന്ന് പറയുമ്പോൾ, socialist പന്ഥാവ് എന്ന് പറയുമ്പോൾ, വിദ്യാർത്ഥിയായിരിക്കുമ്പോൾ ISO എന്ന വിദ്യാർത്ഥി പ്രസ്ഥാനം, socialist party എന്ന് പറയുമ്പോൾ പ്രജാ socialist party എന്ന socialist പ്രസ്ഥാനം, പ്രജാ socialist party എന്ന പ്രസ്ഥാനം സംയുക്ത socialist പാർട്ടിയായി തീരുമ്പോൾ സംയുക്ത socialist പാർട്ടിയായി, സംയുക്ത socialist party ജനതാ പാർട്ടിയാകുമ്പോൾ ജനതാ പാർട്ടിയായി, ജനതാ പാർട്ടി ജനതാദളാകുമ്പോൾ ജനതാദളായി, ഒരേ ഒരു ധാരയിലൂടെ കടന്നു വന്ന രാഷ്ട്രീയ പ്രവർത്തനമാണ് എനിക്കുള്ളത്. ഡോക്ടർ ജി.ജി. പരേഖിനും അത് തന്നെയാണുള്ളത്.
ഇന്ത്യൻ ജനാധിപത്യത്തിലെ ചാലകശക്തികളായി പ്രവർത്തിച്ചവരായിരുന്നു സോഷ്യലിസ്റ്റുകളെന്ന് v m sudheeran പറഞ്ഞു.
ഗാന്ധിയൻ മൂല്യങ്ങളെപ്പോലെ socialist ആശയങ്ങളും രാജ്യം ചർച്ച ചെയ്തത് പരേഖിനെ പോലുള്ളവരുടെ പ്രവർത്തനങ്ങൾ കൊണ്ടാണെന്നും സുധീരൻ കൂട്ടിച്ചേർത്തു.
ഗാന്ധിയൻ മൂല്യങ്ങളെപ്പോലെ ജവഹർലാൽ നെഹ്റു ഉയർത്തിപ്പിടിച്ച ജനാധിപത്യ മതേതര socialist ആശയങ്ങളെപ്പോലെ തന്നെ വളരെ വളരെ പ്രസക്തമാണ്. രാജ്യം ജവഹർലാൽ നെഹ്റുവിലേക്ക് തിരിയണം. രാജ്യം socialist നേതൃത്വം ഉയർത്തിപ്പിടിച്ച ആ കാര്യങ്ങൾ ചർച്ച ചെയ്യുന്ന ഒരു സാഹചര്യം ഉണ്ടാകണം. ഇന്ന് രാജ്യത്ത് കാണുന്ന ആപൽക്കരമായ പ്രവണതകൾക്കെതിരെ ശക്തമായ ഒരു മുന്നേറ്റം ഉയർന്നു വരണം. ജനങ്ങളുടെ ഭാഗത്തുനിന്ന് ഉയർന്നു വരണം. യുവസമൂഹത്തിൻ്റെ ഭാഗത്തുനിന്ന് ഉയർന്നു വരണം. ചിന്താശേഷിയുള്ള മുഴുവൻ ആളുകളുടെയും ഭാഗത്തുനിന്ന് ഉയർന്നു വരണം. അതിനുള്ള ആശയങ്ങൾ ശക്തമായി ഉയർത്താനും ഉന്നയിക്കാനും പ്രസരിപ്പിക്കാനും പ്രചരിപ്പിക്കാനും കഴിയുന്ന ഒരു നല്ല മൂവ്മെൻറ്റ് എന്നുള്ള രീതിയിലാണ് ശ്രീ thampan thomas നേതൃത്വം നൽകുന്ന ഈ പ്രസ്ഥാനത്തെ ഞാൻ കാണുന്നത്. സ്വാതന്ത്ര്യ സമര സേനാനികൾ ശ്രീ പരീഖ് ഉൾപ്പെടെയുള്ളവർ, അദ്ദേഹം വിദ്യാർത്ഥിയായിരുന്നു. സെൻറ്റ് സേവിയേഴ്സ് കോളേജിൽ വിദ്യാർത്ഥിയായിരുന്ന, സ്റ്റുഡൻറ്റ് congress ലീഡറായിരുന്ന കാലത്താണ് ആഗസ്റ്റ് 9 വിപ്ലവം നടക്കുന്നത്, ക്വിറ്റ് ഇന്ത്യ പ്രക്ഷോഭം നടക്കുന്നത്. അരുണ ആസഫ് അലി പതാക ഉയർത്തുന്നു. ഭരണകൂടത്തിൻ്റെ ക്രൂരമായ ചെയ്തികൾ ആ പോരാളികൾക്ക് നേരെ ഉണ്ടാകുന്നത് നേരിട്ട് കണ്ട അനുഭവം. പിന്നീട് വിദ്യാർത്ഥിയായിരുന്ന അദ്ദേഹം അറസ്റ്റ് വരിക്കാൻ സന്നദ്ധനായ സാഹചര്യം. നിസ്വാർത്ഥമായി രാജ്യത്തിന് വേണ്ടി പ്രവർത്തിച്ച ഡോക്ടർ പരീഖിൻ്റെ ആ സേവനമുണ്ടല്ലോ, ആ മനോഭാവമുണ്ടല്ലോ, തലമുറകളിലേക്ക് അത് പകർന്നു നൽകുന്നത് തലമുറകൾക്ക് ഒരു പുതിയ കാര്യങ്ങൾ ഗ്രഹിക്കാനും മനസ്സിലാക്കാനും പ്രവർത്തിക്കാനുമുള്ള ഒരു പ്രചോദനമായിരിക്കുമെന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല.
അഹിംസയിൽ അധിഷ്ഠിതമായ ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരം സമാനതകളില്ലാത്ത ജനകീയ മുന്നേറ്റമായിരുന്നു. ഗാന്ധിജിയും നെഹ്റുവുമൊക്കെ ജനാധിപത്യ മൂല്യങ്ങളുടെ സംരക്ഷകരായിരുന്നുവെന്നും സുധീരൻ പറഞ്ഞു. എന്നാൽ ഇന്ന് 143 എംപിമാരെ സസ്പെൻഡ് ചെയ്തുകൊണ്ട് ബില്ലുകൾ പാസാക്കുകയും തെരഞ്ഞെടുപ്പ് കമ്മീഷനെ പോലും സർക്കാർ നിശ്ചയിക്കുകയും ചെയ്തുകൊണ്ട് ജനാധിപത്യത്തിന്റെ ഉന്നത മൂല്യങ്ങളെ നശിപ്പിക്കുകയാണ് bjp സർക്കാരെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. മാഗ്സസെ അവാർഡ് ജേതാവും socialist നേതാവുമായ dr sandeep pandey, മുൻ കർണാടക മന്ത്രിയും ആക്ടിവിസ്റ്റുമായ Lalita Naik, Thampan Thomas Foundation chairman N Padmanabhan, advocate Premachandran തുടങ്ങിയവരും പുരസ്കാരദാന ചടങ്ങിൽ പങ്കെടുത്തു.